വേനൽ വറുതി കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധിയായ പശ്ചാത്തലത്തിൽ കർഷകർക്ക് കൈത്താങ്ങായി പ്രത്യേക പാക്കേജ് അനുവദിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാവുന്നു. ഏലവും കുരുമുളകും ജാതിയും അടക്കമുള്ള കാർഷിക വിളകൾക്ക് വലിയ തോതിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുമെന്ന ആശങ്കയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നഷ്ടപരിഹാരവും പ്രത്യേക പാക്കേജുമെന്ന ആവശ്യം ശക്തമാകുന്നത്. കനത്ത വേനലും ഉയർന്ന ചൂടും ഇത്തവണ കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഇത്തവണ കാലവർഷത്തിൽ കുറവ് വന്നിരുന്നു. പ്രതീക്ഷിച്ച രീതിയിലുള്ള തുലാമഴയും വേനൽ മഴയും ലഭ്യമായില്ല. ഇത് കർഷകർക്ക് കൂടുതൽ തിരിച്ചടിയായി. ജലസ്രോതസ്സുകൾ വരളുകയും ജലലഭ്യത കുറയുകയും കൂടി ചെയ്തതോടെ കൃഷിക്കായുള്ള പല കർഷകരുടെയും ജലസേചന മാർഗം പൂർണ്ണമായും അടഞ്ഞു. കൊടുംചൂടും പകൽ സമയത്തെ ഉയർന്ന അന്തരീക്ഷ താപനിലയും കാർഷിക വിളകൾ ഉണങ്ങി നശിക്കാനിടയാക്കി. ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ ഇതിനോടകം വലിയ തോതിൽ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങി നശിച്ചു കഴിഞ്ഞു. ഏലം കൃഷിക്കാണ് ഏറ്റവുമധികം നാശം സംഭവിച്ചിട്ടുള്ളത്. ഏലച്ചെടികൾ ഉണങ്ങി നിലംപൊത്തി. ചെടി ഒന്നുപോലുമില്ലാതെ ഉണങ്ങി നശിച്ച കൃഷിയിടങ്ങളുമുണ്ട്. ചെടികളിലുള്ള ശരവും ഉണങ്ങി നശിച്ചു. ഇത് കർഷകർക്ക് വലിയ നഷ്ടമാണ് വരുത്തിയിട്ടുള്ളത്. കുരുമുളക് ചെടികളും വലിയ തോതിൽ ഉണങ്ങി നശിച്ചു കഴിഞ്ഞു. വേനൽ വറുതി ഇത്രത്തോളം കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി നൽകിയ സാഹചര്യത്തിലാണ് കർഷകർക്ക് കൈത്താങ്ങായി കാർഷിക മേഖലയുടെ പിടിച്ചുനിൽപ്പിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നഷ്ടപരിഹാരവും പ്രത്യേക സാമ്പത്തിക പാക്കേജും അനുവദിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ട് ഇവരെല്ലാം വലിയ ലോണുകളെടുത്തു അങ്ങനെയൊക്കെയാണ് ഈ കൃഷിയെല്ലാം ചെയ്തിട്ടുള്ളത്. ആ ലോണുകളുടെ എല്ലാം പലിശ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു മൊറട്ടോറിയം. സാധാരണ മൊറട്ടോറിയം പ്രഖ്യാപിക്കുമ്പോൾ മൊറട്ടോറിയം കഴിയുമ്പോൾ ആ കാലഘട്ടത്തിലുള്ള പലിശയും കൂടി ഈടാക്കാറുണ്ട്. അത് ഒരു കാരണവശാലും വാങ്ങാൻ പാടില്ല. കൃഷിക്കാർ അത്രയധികം കഷ്ടപ്പാടിലാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ ഗൗരവമായി ചിന്തിക്കണം, അത് ഗൗരവമായി അതെടുക്കണം. അതിനെപ്പറ്റി സർവേ തന്നെ നടത്തേണ്ടതുണ്ട്. കിഴക്കൻ മേഖല ഇടുക്കി ജില്ലയിൽ അത്രയധികം വലിയ ഒരു നഷ്ടങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഏലച്ചെടികൾ ഉണങ്ങി നിലംപതിച്ചതോടെ കർഷകർ വലിയ ആശങ്കയിലാണ്. പലരും വായ്പയും മറ്റുമെടുത്താണ് പരിപാലന ചെലവ് വഹിച്ചത്. അടുത്ത വർഷത്തെ വിളവെടുപ്പിലായിരുന്നു പ്രതീക്ഷ. ചെടികൾ ഇല്ലാതായതോടെ വലിയ കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുമോ എന്ന ആശങ്ക കർഷകർ പങ്കുവയ്ക്കുന്നു. ജാതി കൃഷിക്കും വേനൽ തിരിച്ചടി സമ്മാനിച്ചിട്ടുണ്ട്. ഇനിയും വേണ്ട രീതിയിൽ വേനൽ മഴ പെയ്തില്ലെങ്കിൽ കൂടുതൽ കർഷകർ പ്രതിസന്ധിയിലാകും. നിലവിലെ സ്ഥിതി വലിയ തോതിലുള്ള ഉൽപ്പാദനക്കുറവിന് ഇടവരുമെന്നും കർഷകർ പറയുന്നു. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.